Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു ചിക്കൻ നൂഡിൽസിൻ്റെതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിന് കിട്ടുന്നത് പോലെ നല്ല ടേസ്റ്റി ആയിട്ടും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് ചിക്കൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വെജ് വെച്ച് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങാം.
ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹക്ക നൂഡിൽസാണ്. ഈ നൂഡിൽസ് വളരെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. കുറച്ച് സമയം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് അടച്ചു വെച്ചാൽ മതി. നൂഡിൽസിൽ ചേർക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ്. ചിക്കൻ കനം കുറച്ച് നീളത്തിൽ ഇതുപോലുള്ള കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് Ingredients ഒക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഒരു ടീസ്പൂൺ Dark soya sauce, ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ ഞാൻ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. സോസും കുരുമുളക് പൊടിയിലെ ചിക്കനിൽ പിടിക്കുന്നവരെ കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തെടുത്ത ചിക്കൻ ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാം. നൂഡിൽസിൽ ചേർക്കാനുള്ള വെജിറ്റബിൾസാണിത്. ക്യാരറ്റ് കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തത്. രണ്ട് കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, മഞ്ഞയും എടുത്തിട്ടുണ്ട്, ചുവപ്പും എടുത്തിട്ടുണ്ട്. പച്ച വേണമെങ്കിൽ അതും ചേർക്കാം, അതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. കാബേജ് ചോപ്പ് ചെയ്തത്, സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തത്, സ്പ്രിംഗ് ഓണിയന്റെ വെളുത്ത ഭാഗം കട്ട് ചെയ്തത്. നൂഡിൽസ് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നൂഡിൽസ് കുക്ക് ചെയ്യുന്നതിൻ്റെ ഇൻസ്ട്രക്ഷൻ നമ്മൾ വാങ്ങുന്ന പാക്കറ്റിൽ തന്നെ ഉണ്ടാകും. അപ്പം അത് നോക്കി കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന നൂഡിൽസ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പാക്കറ്റിൽ കാണുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കാം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന നൂഡിൽസ് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം മൂടി ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകത്തിന് കുക്കായിട്ട് കിട്ടും. അതിനുശേഷം വെള്ളം കളഞ്ഞ് എടുത്താൽ മതി. നിങ്ങൾ ഉപയോഗിക്കുന്ന നൂഡിൽസിന്റെ പാകം നോക്കി കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. നൂഡിൽസ് പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞെടുക്കണം. നൂഡിൽസിന്റെ പശപ്പ് മാറിക്കിട്ടാൻ വേണ്ടി കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. വെള്ളമെല്ലാം നല്ലതുപോലെ പോയി കിട്ടാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. ഒരു കടായി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കഴിഞ്ഞൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂന്നാല് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ചിക്കൻ എല്ലാം ഒരു ബ്രൗൺ കളറായി ഒന്ന് കുക്കായിട്ട് വരണം.
ചിക്കൻ ചെറിയ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടിട്ട് ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് അണിയൻ്റെ വൈറ്റ് ഭാഗം ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാബേജും ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കണം. ഇവ ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓണിയനിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി സോസുകളെല്ലാം അതിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഉപ്പ് കൂടി പോകാതെ ശ്രദ്ധിക്കണം.
വെജിറ്റബിൾസ് ഒന്നും ഓവറായിട്ട് കുക്കായി പോകരുത്, ഒരു ക്രഞ്ചി ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ചിക്കനെല്ലാം നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടെ ചേർത്ത് കൊടുക്കണം. നൂഡിൽസ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ സോയാ സോസ്, മൂന്ന് table spoon red chilli sauce, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കണം.
സോസുകളെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സോസെല്ലാം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായ നമ്മുടെ ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിൾ ആൻഡ് ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.